പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുറത്തായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് അനാമിക. മാത്രവുമല്ല, കൃത്യമായ പ്ലാൻ ഇല്ലാതെ മുന്നിലേക്ക് പോയാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അനിയുടെയും നന്ദുവിന്റെയും വീഡിയോ ഇപ്പോൾ മുത്തച്ഛൻ കാണാനിടയാകുന്നത്. ഇതോടെ തന്റെ തീരുമാനം അറിയിക്കാൻ തയ്യാറാവുകയാണ് അയാൾ. അനിയെ ചെന്ന് കണ്ട് സംസാരിക്കുന്ന അയാൾ അനിയുടെ തീരുമാനം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അനി, ഞാൻ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്തച്ഛൻ ഇതേപ്പറ്റി ആലോചിക്കുന്നു. ഒടുവിൽ വീട്ടുകാരോട് വ്യക്തമാക്കുകയാണ്, അനാമികയുമായുള്ള ഡിവോഴ്സ് അനി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലത്, അതിൽ മാറ്റമില്ല എന്ന്. ഈ കാര്യം കേട്ടത് അനാമികയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.